ആറ്റിങ്ങലിൽ കോൺഗ്രസ് BJP vote കച്ചവടം തെളിയിക്കുന്ന ഓഡിയോ സന്ദേശം ചോർന്നതിൽ കോൺഗ്രസ് പ്രവർത്തകന് മർദ്ദനം. കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് ശരത്തിനാണ് മർദ്ദനമേറ്റത്. മുണ്ടേല മോഹനന്റെ അനുയായികളാണ് തന്നെ മർദ്ദിച്ചതെന്ന് ശരത് പറഞ്ഞു.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വന്ന മോഹന സാറിനെതിരെ വന്ന കൈരളി ചാനലിൽ വന്ന റിപ്പോർട്ടിന് ശേഷം എനിക്ക് തോന്നി എന്തായാലും എനിക്കൊരു വധഭീഷണി പോലെ ഇതിനു മുമ്പ് മോഹന സാർ ഇതേപോലെ എന്നോട് പറഞ്ഞിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഒരു 12:30 മണിയായപ്പോൾ മോഹന സാറിന്റെ ഗുണ്ടകളായിട്ടുള്ള സജുവും വേറൊരു പയ്യനും, പൊട്ടച്ചിറ സതിയുടെ മോൻ സജുവും വേറൊരു പയ്യനും കൂടി എന്നെ, ഞാനൊരു ടാങ്കർ, അത് ഒരു വെള്ളം വണ്ടി ഡ്രൈവറാണ് ഞാൻ, അത് വെള്ളം വേണമെന്ന് പറഞ്ഞുകൊണ്ട് വാണ്ടയിൽ വൃദ്ധസദനത്തിലേക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞുകൊണ്ട് വണ്ടിയെ മുടുക്കിൽ കയറി വരാൻ പറയുകയും അവിടെ ഇട്ട് എന്നെ മാരകമായി തല്ലുകയും ചെയ്തു. ഈ ഫോൺ ചെയ്തിരിക്കുന്നത് അവിടെ നിന്നുള്ള ഒരു പ്രാദേശിക ഒരു പയ്യന്റെ മൊബൈൽ വാങ്ങിച്ച്, അദ്ദേഹം അവരെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയി പോയി എന്ന് പറഞ്ഞുകൊണ്ട് മൊബൈൽ വാങ്ങിച്ച് സംസാരിക്കുകയാണ് ചെയ്തത്.
വിവരങ്ങളുമായി നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. നൃപൻ, ഇന്നലെ ഏകദേശം ഈ ഒരു സമയത്തോടാണ് നമ്മൾ ആറ്റിങ്ങലിലെ കോൺഗ്രസ് BJPയുടെ രഹസ്യ ബാന്ധവം വോട്ട് കച്ചവടത്തിന്റെ ഓഡിയോ സന്ദേശം പുറത്തുവിടുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു പ്രതികാര നടപടി എന്നോണമാണ് ഇപ്പോൾ ശരത്തിനെ മർദ്ദിച്ചിരിക്കുന്നത്. എന്താണ് ഉണ്ടായത്?
അഞ്ജന, കഴിഞ്ഞ ദിവസം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ആ വാർത്തയിൽ ഈ പറഞ്ഞ ഇയാൾ നേരത്തെ തന്നെ പറയുന്ന സാധനമുണ്ട്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള വി മുരളീധരന് വോട്ട് ചെയ്യണം എന്നതാണ് ഈ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത്. ഈ ശരത്തിനോടായിട്ടാണ് ഈ ഓഡിയോ സന്ദേശത്തിൽ അദ്ദേഹം ഇത് ആവശ്യപ്പെടുന്നത്. ശരത്ത് അവരുടെ പാർട്ടി ഗ്രൂപ്പിലിട്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആ വാർത്തയാണ്, ആ ശബ്ദ സന്ദേശമാണ് നമ്മൾ വാർത്തയായി പുറത്തുവിട്ടത്. അതിൽ ഗൗരവതരമായ കാര്യം, മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരട്ടെ, ഒരിക്കൽ കൂടി വന്നോട്ടെ, അതിനുവേണ്ടി നമുക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കേണ്ട കോൺഗ്രസ് വോട്ടുകൾ മറിച്ച് അത് വി മുരളീധരന് നൽകാം എന്ന തരത്തിലാണ് ആ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത്. അതിൻ്റെ പ്രതികാര നടപടിയായിട്ടാണ് ഈ മുണ്ടേല മോഹനൻ ഇന്ന് ഈ ശരത്തിനെ മർദ്ദിച്ചു എന്നതാണ്. ഈ ശരത്ത് മർദ്ദനമേറ്റ ശേഷം നെടുമങ്ങാട് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹം നെടുമങ്ങാട് ആശുപത്രിയിൽ ചികിത്സയിൽ ഇപ്പോൾ തേടിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട, അദ്ദേഹം തന്നെ പ്രതികരിച്ചതിൻ്റെ ഭാഗം നമുക്ക് ഈ നിമിഷ പ്രേക്ഷകർ കേട്ടതാണ്. താൻ തന്നെ മർദ്ദിക്കാനുള്ള ഏക കാരണമെന്ന് പറയുന്നത് രാഷ്ട്രീയപരമായി ഈ വൈരാഗ്യമാണ്. തന്നോടിങ്ങനെ BJPക്ക് വോട്ട് മറിക്കണം, വോട്ട് BJPക്ക് അനുകൂലമായി ചെയ്യണം എന്ന ഈ ഓഡിയോ സന്ദേശം താൻ പാർട്ടി ഗ്രൂപ്പിലിട്ടു, അത് പുറത്തേക്ക് പോയി. അങ്ങനെയാണ് കൈരളി ഈ വാർത്ത നമ്മൾ പുറത്തുവിടുന്നത്. അത് തെളിവോടുകൂടിയാണ് മുണ്ടേല മോഹനൻ നേരിട്ട് പറയുന്ന ആ തെളിവ് തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ കാണിക്കാനായി. അത് കോൺഗ്രസ് വൃത്തങ്ങൾ, പ്രത്യേകിച്ച് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയിൽ വലിയ തരത്തിലുള്ള പൊട്ടിത്തെറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം പാലോട് രവിയുടെ അടുത്ത അനുയായി കൂടിയാണ് മുണ്ടേല മോഹനൻ. അദ്ദേഹം DCC treasurer പദവിയിലേക്ക് പാലോട് രവി നിർദ്ദേശിച്ച ഏക പേരുകാരൻ ഈ മുണ്ടേല മോഹനനാണ്. കോൺഗ്രസിൻ്റെ തന്നെ കൈവശമുള്ള രണ്ട് സഹകരണ സ്ഥാപനങ്ങളുടെ സഹകരണ ബാങ്കുകളുടെ പ്രസിഡന്റ് കൂടിയാണ് ഈ മുണ്ടേല മോഹനൻ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അരുവിക്കര തുടങ്ങിയ വെള്ളനാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഈ ഭീമമായ കോൺഗ്രസ് വോട്ടുകൾ രഹസ്യമായി BJP സ്ഥാനാർത്ഥി വി മുരളീധരൻ മറിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് നടന്നിരുന്നത്. അത് ഈ പറഞ്ഞ ഓഡിയോ സന്ദേശം പുറത്തു വന്നതോടുകൂടി വെളിച്ചത്തായി. ഇതിലെ ഒരു രോഷവും കൂടി കോൺഗ്രസിൻ്റെ ഈ പ്രധാനപ്പെട്ട നേതാക്കൾക്കുണ്ട്. അതിൻ്റെ കൂടി വൈരാഗ്യമാണ്. ഇതിന് ശേഷം ഈ ഓഡിയോ സന്ദേശം പുറത്തു വന്ന ശേഷം kairali news കഴിഞ്ഞ ദിവസം വൈകിട്ട് ഈ വാർത്ത പുറത്തുവിട്ട ശേഷം മുണ്ടേല മോഹനൻ തന്നെ നേരിട്ട് ഈ ശരത്തിനെ വിളിച്ച് തൻ്റെ ജാതകം ഞാൻ തന്നെ കുറിക്കും എന്ന തരത്തിൽ ഭീഷണിപ്പെടുത്തി എന്നാണ് ഈ പറയുന്ന ശരത്തിൻ്റെ പരാതിയിൽ പറയുന്നത്. ആ ഓഡിയോ സന്ദേശവും ആ ഓഡിയോ വിളിച്ച് സംസാരിച്ച ആ ശബ്ദശകലവും ഈ ശരത്തിൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ട് ഈ ഭീഷണിയുടെ തുടർച്ചയായിട്ടാണ് ഇന്ന് വിളിച്ചു വരുത്തിയത്. ഇയാളൊരു ടാങ്കർ ലോറി, വെള്ളം കൊണ്ടുപോകുന്ന ടാങ്കർ ലോറി ഓടിക്കുന്ന ഡ്രൈവറാണ്. ഒരു സ്ഥലത്ത് വെള്ളം കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം രണ്ടുപേരും പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകരാണ്. മുണ്ടേല മോഹനുമായി അടുത്ത ബന്ധമുള്ളവരാണ് ഒപ്പം ഉണ്ടായിരുന്നത്. മുണ്ടേല മോഹനും ആ സ്ഥലത്തുണ്ടായിരുന്നു എന്നതാണ് ശരത്ത് നൽകിയ പരാതിയിൽ പറയുന്നത്. ഇനി പോലീസാണ് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. ഒരു കാര്യം ഉറപ്പാണ് അഞ്ജന, ഈ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം ഫോൺ സംഭാഷണവുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നതോട് തന്നെ ഈ കോൺഗ്രസ് നേതാക്കൾ വിരളി പിടിച്ച് പുറത്തിറങ്ങിയിരിക്കുന്നു എന്നുകൂടി നാം കണക്കാക്കേണ്ടി വരും. കാരണം കോൺഗ്രസും BJPയും പല മണ്ഡലങ്ങളിലും രഹസ്യമായിട്ടുള്ള രഹസ്യബാന്ധവം പല മണ്ഡലങ്ങളിലും രഹസ്യമായ ആസൂത്രണ നീക്കം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നേരത്തെ കഴിഞ്ഞ 1-2 വർഷക്കാലമായി കെ മുരളീധരൻ നേരിട്ടാണ് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അവിടുത്തെ പ്രാദേശിക പ്രവർത്തകരെ ഒന്നടങ്കം BJPയിലെത്തിക്കാനുള്ള ശ്രമം BJP പ്രവർത്തകർ നേരിട്ട് തന്നെ നടത്തുന്നു. സംസ്ഥാന നേതാക്കൾ പരസ്യമായി കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് പോവുക, പ്രാദേശികമായി DCC block ഈ പറയുന്ന മണ്ഡലം നേതാക്കൾ രഹസ്യമായി BJPക്ക് വോട്ട് മറിക്കുക, ഈ ആസൂത്രണ നീക്കമാണ് കഴിഞ്ഞ ദിവസം kairali news ഈ ശബ്ദ സന്ദേശം പുറത്തുവിട്ടതിലൂടെ പൊളിഞ്ഞത്. അത് ജനങ്ങൾക്ക് ബോധ്യമാകുക കൂടി ചെയ്തു. ഇതിൻ്റെ കൂടി വൈരാഗ്യമാണ് ഇന്നത്തെ മർദ്ദനത്തിന് പിന്നിലെന്നാണ് ശരത്ത് ആരോപിക്കുന്നത്. അഞ്ജന,
നൃപൻ, അതായത് ഇത് ചെറിയൊരു വിഷയമല്ല, സ്വാഭാവികമായും വളരെയധികം ഗൗരവതരമായ, അത്യന്തം ഗൗരവതരമായ വിഷയം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശ് എന്നൊരു സ്ഥാനാർത്ഥി അവിടെ ഉണ്ടായിട്ടും വി മുരളീധരന് വോട്ട് ചെയ്യണമെന്നും നമ്മൾ ഇന്നലെ ആ ശബ്ദരേഖ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. നരേന്ദ്രമോദി ഒരിക്കൽ കൂടി അധികാരത്തിൽ വരട്ടെ എന്ന മുണ്ടേല മോഹനൻ പറയുന്നത് ആ ഒരു ശബ്ദരേഖയിൽ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാകുന്നുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ശബ്ദരേഖ പുറത്തുവിട്ട പ്രവർത്തകനെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിലെ ജില്ലയിലെ നേതൃത്വം ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നത് പാലോട് രവിയുടെ കടുത്ത അനുയായി കൂടിയാണ് ഈ മുണ്ടേല മോഹനൻ. സ്വാഭാവികമായും പാലോട് രവിയോ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വമോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
അഞ്ജന, ഇതുവരെ കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വമോ സംസ്ഥാന നേതൃത്വമോ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ പ്രതികരണം നടത്തിയിട്ടില്ല. നാം അറിയുന്നത് ഇക്കാര്യത്തിൽ എങ്ങനെയാണ് ഈ വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് പോയത് എന്ന കാര്യത്തിൽ അടിയന്തരമായി അന്വേഷിക്കാൻ ചില നേതാക്കൾ ഈ പ്രദേശത്തെ പ്രവർത്തകരെ ചുമതലപ്പെടുത്തിയെന്നതാണ്. ഈ പറയുന്ന ശരത്ത് തന്നെ ഈ ഓഡിയോ ദൃശ്യം ഇട്ടത് പുറത്തേക്ക് അദ്ദേഹമല്ല ഇട്ടത്. അദ്ദേഹം ഈ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പിൽ എന്നെ വിളിച്ച് മുണ്ടേല മോഹനെ പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട അരുവിക്കര മണ്ഡലത്തിൻ്റെ പ്രധാന ചുമതലയുള്ള നേതാവ്, അദ്ദേഹം NGO അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം കോൺഗ്രസിൻ്റെ തന്നെ ഔദ്യോഗിക ഗ്രൂപ്പിലാണ് അദ്ദേഹം ആദ്യം ഇടുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ഈ പറഞ്ഞ ഓഡിയോ ക്ലിപ്പ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ തന്നെ നമ്മൾ kairali news ഈ വാർത്ത പ്രക്ഷേപണം ചെയ്തു. അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി തന്നെ അത് ഈ പ്രേക്ഷകർ ആ നിലയ്ക്ക് മനസ്സിലാക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ജില്ലയിലെ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ഈ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇരു വിഭാഗവും ചേരി തിരിഞ്ഞ് ഇപ്പോഴും പറയുന്നത് എങ്ങനെ ഈ ഓഡിയോ ദൃശ്യം പുറത്തു പോയി എന്ന കാര്യത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോഴും കോൺഗ്രസ് നടത്തുന്നത്. മറിച്ച് മുണ്ടേല മോഹൻ എന്ന് പറഞ്ഞ ആളിൻ്റെ പിന്നിലാരാണ്, ജില്ലയിലെ ഏതൊക്കെ നേതാക്കളാണ് ഇത്തരത്തിൽ വോട്ട് മറിക്കാനുള്ള ഒത്താശ ചെയ്യുന്നത്, സംസ്ഥാന വ്യാപകമായി ഇതിന് നേതൃത്വം വഹിക്കുന്ന സംസ്ഥാന നേതാക്കളുണ്ടോ, ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു പരിശോധനയും ഇതുവരെ കോൺഗ്രസ് നേതാക്കൾ നടത്തിയിട്ടില്ല. കാരണം ഈ മുണ്ടേല മോഹനൻ തന്നെ രണ്ട് നേതാക്കളുടെ പേര് പറയുന്നുണ്ട്. കാരണം ഇത്തരം വിഷയങ്ങൾ വോട്ട് മറിക്കാനുള്ള നമ്മുടെ നീക്കത്തെ സംബന്ധിച്ച് DCC president Palode രവിയോടും ഒപ്പം തന്നെ ശബരിനാഥനോടും തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട DCC ഭാരവാഹികളടക്കം വരുന്ന നേതാക്കൾ നമുക്കൊപ്പമുണ്ട് എന്ന കാര്യമാണ് ഈ പ്രവർത്തകൻ അരുവിക്കര മണ്ഡലത്തിലെ ഒരു വാർഡിൻ്റെ പ്രസിഡന്റാണ്, അദ്ദേഹത്തിനോട് പറയുകയാണ് ആ പ്രദേശത്തെ വോട്ടുകൾ പൂർണ്ണമായി നമുക്ക് മറിച്ച് വി മുരളീധരന് നൽകണം, ഒരിക്കൽ കൂടി മോദി സർക്കാർ വരട്ടെ എന്ന സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. ഈ കാര്യം പറഞ്ഞപ്പോൾ പല നേതാക്കളുടെയും പേര് പറയുന്നുണ്ട്, അവരൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇത്തരം നേതാക്കളോട് വിശദീകരണം ചോദിക്കാനും കോൺഗ്രസിൻ്റെ DCC അധ്യക്ഷൻ പാലോട് രവി ഇതുവരെ തയ്യാറായിട്ടുമില്ല. അതിനിടയിലാണ് ഈ പറഞ്ഞ ഈ ശബ്ദ സന്ദേശം ചോർന്നതിൻ്റെ ഭാഗമായി ഈ ശരത്തിന് മർദ്ദനവും ഏൽക്കേണ്ടി വന്നത്. ഇപ്പോൾ ശരത്ത് നെടുമങ്ങാട് പോലീസ് പരാതി നൽകിയിട്ടുണ്ട്. ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അദ്ദേഹത്തിനെതിരെ ഈ പറഞ്ഞ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ പ്രതികൾക്കെതിരെയുള്ള അന്വേഷണ നടപടികൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അഞ്ജന.